നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കനത്തമഴ തുടരുന്നു. മലയോര മേഖല മണ്ണിടിച്ചിൽ ഭീതിയിൽ. കാളികാവ് മങ്കുണ്ട് ഭാഗത്ത് പുലർച്ചെ റോഡിൽ വെള്ളം കയറി. മണിക്കൂറുകളായി സംസ്ഥാന പാതയിൽ ഗതാഗതം മുടങ്ങി.
പോവില്ല പോവില്ല. ആ കൊട്ട ജീപ്പാണ് ഇപ്പൊ.
പരിചയമുള്ളവർക്കേ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് പറ്റില്ല.
ആ, ബൊലേറൊക്കെ വരും. ജീപ്പും ഒരു ബൊലേറോ ഒരു.
അതിനെ പരിചയമുള്ള ഈ അടിയിൽ കൂടെ പോരണ്ടേ?
ആ, നടുക്കൂടെ പോകാൻ പരിചയമില്ലെങ്കിൽ പാളും.
ആ, പറ്റൂലേ?
ഈ റോഡ് പണിക്ക് എന്താ കയ്യോ?
തിങ്കളാഴ്ച വൈകുന്നേരം തുടങ്ങിയ മഴയ്ക്ക് ചൊവ്വാഴ്ച ഏഴ് മണിക്കാണ് നേരിയ ശമനമുണ്ടായത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വീണ്ടും മഴ കനത്തിരിക്കുകയാണ്. മലയിടിച്ചിൽ ഭീഷണി നേരിടുന്ന പട്ടാണി തരീഷിലെ കുടുംബങ്ങളെ തിങ്കളാഴ്ച രാത്രി തന്നെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പർ കാരയിൽ അമ്പിളിയുടെയും പോലീസിന്റെയും റവന്യൂ അധികൃതരുടെയും നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരുമെല്ലാം ചേർന്നാണ് പട്ടാണി തരിശുകാരെ മാറ്റിപ്പാർപ്പിച്ചത്. പോലീസും റവന്യൂ വകുപ്പും ട്രോമാ കെയർ വിങ്ങും കടുത്ത ജാഗ്രതയിലാണ്. മലയിടിച്ചിൽ ഭീതി നിലനിൽക്കുന്ന ഭാഗങ്ങളിലെ ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചാഴിയോട് ഭാഗത്ത് പുഴ തിരിഞ്ഞൊഴുകി. മുത്തന്തണ്ട് പാലത്തിലെ വി സി ബിയുടെ മുകളിലൂടെ വെള്ളമൊഴുകി. മുഴുവൻ സമയവും പോലീസും രക്ഷാപ്രവർത്തകരും ജാഗ്രത പുലർത്തുന്നുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.